പറയുമ്പോ രണ്ട് മിനിറ്റ് സമയം ചോദിച്ച്, അരമണിക്കൂർ സമയം ചോദിച്ച്, അതെല്ലാം കളഞ്ഞ് അവന്റെ മുമ്പിൽ ക്ലീൻ ഷേവായി ചെന്നിരിക്കാൻ മുസ്ലിം റെഡിയാകുമ്പോ സിഖുകാരനോട് പറ, നിന്റെ താടി കളയണം, കെട്ടുമാറ്റണമെന്ന്, പാസ്പോർട്ട് കണ്ട നിന്റെ ജോലി വേണ്ട എന്ന് പറയാൻ അവന്റെ പാരമ്പര്യം അവനെ അവന്റെ മനസ്സിന് പ്രേരിതമാകുകയാണ്, പ്രേരണ കൊടുക്കുകയാണ്. മുസ്ലിമിന് മുസ്ലിമിന്റെ ഇസ്സത്ത് മനസ്സിലായിട്ടില്ല, മുസ്ലിമിന് മുസ്ലിമിന്റെ മതം മനസ്സിലായിട്ടില്ല, ഏകദൈവാരാധനയെ കുറിച്ച് മനസ്സിലായിട്ടില്ല. എത്ര സുഖമാണ് മുസ്ലിമായി ജീവിക്കാൻ, ഒന്നും പേടിക്കാനില്ല, ഒന്നും ഭയപ്പെടാനില്ല. കാരണം എല്ലാം തന്നത് എന്റെ റബ്ബാണ്. നിസ്കാരം കഴിഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളും പറയുന്നത് എന്താ? അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്. അല്ലാഹുവേ, നീ നൽകിയ ഒന്നിനെ തടയാനോ നീ തടയാത്ത ഒന്നിനെ തരാനോ ലോകത്താരുമില്ല റബ്ബേ. എന്റെ കുട്ടിക്ക് ബുദ്ധിക്ക് ബുദ്ധിക്ക് വൈകല്യമുണ്ടാക്കിയിട്ട് അല്ലാഹുവാണ്, പരീക്ഷണമാണ്. എന്റെ ഉമ്മ തളർന്നു കിടക്കുന്നത് റബ്ബിന്റെ പരീക്ഷണമാണ്. എന്റെ ഒരു കുട്ടിക്ക് വൈകല്യം ഹാൻഡിക്യാപ്ഡ് ആയത് റബ്ബിന്റെ പരീക്ഷണമാണ്. ഈ കുട്ടി ഓട്ടിസം ബാധിച്ചവനായത്, ഇയാൾ മെന്റലി റിട്ടാർഡഡ് ആയത്, ഈ കുട്ടി ബധിരനായത്, ഈ കുട്ടി മൂകയായത്, കണ്ണ് കാണാത്ത ആളായത് റബ്ബിന്റെ പരീക്ഷണമാണ്. റബ്ബേ, ഞാൻ പല കച്ചവടവും തുടങ്ങി നോക്കി, ഒന്നും വിജയിച്ചിട്ടില്ല. അയാൾ ഒന്നോ രണ്ടോ കച്ചവടം ചെയ്തു, ഒന്നിൽ നിന്ന് രണ്ടിലേക്ക്, മൂന്നിലേക്ക്, നാലിലേക്ക് കൊടീശ്വരനായി മാറി. ഇതേ നിങ്ങൾ ചിന്തിക്കണേ, ആലോചിക്കണേ. പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബിനോട് അഞ്ചു നേരത്തെ നിസ്കാരം കഴിഞ്ഞിട്ട് മുസൽമാൻ പറയാണ്, അല്ലാഹുമ്മ അല്ലാഹുവേ, لا مانع لما أعطيت ولا معطي لما منعت ولا ينفع ذا الجد منك الجد. അല്ലാഹുവേ, നീ തരാത്ത ഒന്നിനെ വാങ്ങാനോ വാങ്ങിത്തരാനോ നീ തരുന്ന ഒന്നിനെ തടയാനോ ആരുമില്ല റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്നവനാണ് മുസ്ലിം. അതുകൊണ്ട് വഴിക്കടവിലെ ഈ ഫാമിലി കോൺഫറൻസ് നിലമ്പൂരിൽ നവംബർ ഈ മാസം പന്ത്രണ്ടാം തീയതി നാല് ദിവസം കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന ഫാമിലി കോൺഫറൻസ് എന്ന ആ സമ്മേളനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ് സത്യത്തിൽ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ പ്രചാരണാർത്ഥമാണ് വഴിക്കടവിന്റെ ഈ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ പന്തലൊരുക്കി മഴയെ മുൻകൂട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാഹചര്യങ്ങൾ അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ഇവിടെ ഒരു കൊച്ചു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മക്കൾ ഇറങ്ങിപ്പോവുകയാണ്. ആരുടെ കൂടെ? അതിൽ ജാതിയും അതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. വാപ്പയെ വിട്ട് ഉമ്മയെ വിട്ട് കോടതിയുടെ വരാന്തയിൽ വന്ന് നിന്നിട്ട് കരഞ്ഞു ചോദിച്ചു, ഉമ്മ മോളെ, ഞാൻ നിന്നെ നൊന്ത് പ്രസവിച്ചതല്ലേ മോളെ, നിന്നെ പ്രസവിക്കുന്ന കാലത്ത് മോളെ ഇപ്പൊ നീ വലുതായ ഈ സൗകര്യമൊന്നും നമ്മുടെ വീട്ടിലില്ല, ഓലമേഞ്ഞ വീട്, ഓടിട്ട വീട്, വാപ്പ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്ത് നിന്നെ വീട്ടിലേക്ക് കാണാൻ വരുന്ന സമയമുണ്ട് മോളെ, നീ ഉറങ്ങി എന്നറിയുമ്പോ നിന്റെ കാൽമുട്ടിലും നിന്റെ വയറ്റത്തും നിന്റെ നെറ്റിത്തടത്തിലും ഉമ്മ വെച്ചിട്ട് മോളെ ആ വാപ്പ കിടന്നുറങ്ങാൻ പോകുന്നൊരു രംഗമുണ്ട്. ആ വാപ്പ പതിനെട്ട് വയസ്സ് തികഞ്ഞ മോളെ കോടതിയിൽ വെച്ച് വിളിച്ചു. ആ വിളിയുടെ പേരൊന്നും ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. മോളെ വീട്ടിൽ വിളിക്കുന്ന പേര് വിളിച്ചു. തിരിഞ്ഞു നോക്കിയോ മോള്, തിരിഞ്ഞു നോക്കിയോ? അല്ല ഖുർആനിൽ പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ ഏകനായ റബ്ബിനെ ആരാധിക്കണേ, അള്ളാഹിനെ ആരാധിക്കണേ, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ. നമ്മുടെ ഉമ്മയെ ധിക്കരിക്കല്ലേ, നമ്മുടെ വാപ്പയെ ധിക്കരിക്കല്ലേ, അച്ഛനെ ധിക്കരിക്കല്ലേ, അമ്മയെ ധിക്കരിക്കല്ലേ. ആ കോടതിയുടെ വരാന്തയിൽ ജഡ്ജി പോലും ഉമ്മയുടെ തേങ്ങി തേങ്ങി കരച്ചിൽ കണ്ടിട്ട്, വാപ്പയുടെ വിതുമ്പല് കണ്ടിട്ട്, ഉപ്പ കണ്ണ് നീര് തുടക്കുന്നത് കണ്ടിട്ട്, ഉമ്മയുടെ ചുണ്ടുകൾ വിറക്കുന്നത് കണ്ടിട്ട് കോടതിയിലെ ജഡ്ജി പോലും പറഞ്ഞു, മോളെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്, ദാ ഒരു വെറും ഒരു ഇത്ര ദിവസം നീ ഒന്ന് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പല പല കേസുകളുണ്ട്, ഒന്ന് പോയി ഉമ്മാന്റെ കൂടെ വാപ്പാന്റെ കൂടെ നിൽക്കുമോളെ, മനം നിന്റെ മനമാറ്റം ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ കാമുകന്റെ കൂടെ കോടതി നിന്നെ പറഞ്ഞയക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞപ്പോ ആ മോള് വാപ്പാന്റെ നേരെ നോക്കിയില്ല, ഉമ്മാന്റെ നേരെ നോക്കിയില്ല. കാമുകന്റെ കൈപിടിച്ച് കോടതി മുറ്റത്തേക്കിറങ്ങുമ്പോ വാപ്പ വിളിച്ചു വീട്ടിൽ വിളിക്കുന്ന പേര് ഇല്ല, തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല. പതിനെട്ട് കൊല്ലക്കാലം പോറ്റി വളർത്തിയ ആ വാപ്പയെ ഉമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാവാത്ത കടുത്ത ഹൃദയത്തിന്റെ ഉടമകളായി പുതുതലമുറയിലെ ഈ പെൺകുട്ടികൾ എങ്ങനെ മാറി, എങ്ങനെ മാറി? അച്ഛന്റെ നൊമ്പരങ്ങൾ കണ്ടിട്ടും ഉമ്മയുടെ വേദന കണ്ടിട്ടും ചുണ്ടുകൾ വിതുമ്പുന്നത് കണ്ടിട്ടും കണ്ണുനീര് കുടുകുടാ ഒലിച്ചിറങ്ങുന്നത് കണ്ടിട്ടും വേദനിക്കാത്ത കരിമ്പാറ പോലെ ഉറച്ച ഹൃദയത്തിന്റെ ഉടമകളായി പുതിയ തലമുറ എങ്ങനെ മാറി എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒരൊറ്റ കാര്യം ഞാൻ തുറന്നു പറയുകയാണ്. ഇവിടെ വിദ്യാർത്ഥി സംഘടനകൾ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് യുവ പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ മക്കളെ നിരീശ്വരത്വത്തിലേക്കും താന്തോന്നിത്തത്തിലേക്കും ഇഷ്ടത്തിലേക്കും സ്വന്തം ഇഷ്ടത്തിലേക്കും സ്വാർത്ഥ താല്പര്യങ്ങളിലേക്കും ക്ഷണിക്കാൻ പലരുമുണ്ട്. ആരുടെയും പേര് ഞാൻ പരാമർശിക്കുന്നില്ല. അവിടെ കോളേജിന്റെ ക്യാമ്പസിലേക്ക് കയറി ചെല്ലുമ്പോ ആണിന്റെയും പെണ്ണിന്റെയും ഫോട്ടോ കാർട്ടൂൺ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇടയിൽ ഒരു മതിലിന്റെ ഫോട്ടോ കൊടുത്തിട്ട് ചില സംഘടനകൾ ചോദിക്കുന്നുണ്ട്, മോളെ മോനെ, ആരാ നമുക്കിടയിൽ മതിൽക്കെട്ട് സൃഷ്ടിച്ചത് എന്ന്. ഈ പെൺകുട്ടി പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലേക്ക് ചെല്ലുമ്പോ കാണുന്ന ബാനർ എന്താണെന്നറിയോ? ദാ ഞാൻ കോളേജിന്റെ വിശാലമായ മൈതാനത്തേക്ക് ക്യാമ്പസിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കിടയിൽ ആരോ മതിൽക്കെട്ട് സൃഷ്ടിക്കുന്നുണ്ട്. എനിക്കവനെ ഇഷ്ടമാണ്, അവൻ എന്നെ ഇഷ്ടമാണ്, എന്റെ വാപ്പയാണ് തടസ്സം, എന്റെ ഉമ്മയാണ് തടസ്സം, എന്റെ സഹോദരനാണ് തടസ്സം, എന്റെ മതമാണ് തടസ്സം. അപ്പൊ ചോദിക്കുകയാണ് ചില ആളുകൾ, ആരാണ് നമുക്കിടയിൽ മതിൽക്കെട്ട് സൃഷ്ടിക്കുന്നത്? ഈ മതിൽക്കെട്ടുകളെ തകർത്തെറിഞ്ഞ് നമുക്കൊന്നിക്കാം, നമുക്ക് ലയിച്ചു ചേരാമെന്ന ഈ പ്രസ്താവന കാണുമ്പോ ആരാണ് പുതിയ തലമുറയെ പടപ്പിച്ചു കളയുന്നത്? ആരാ? മലപ്പുറം എന്ന് പറയുന്ന ഈ ജില്ലയുടെ, മലപ്പുറം എന്ന് പറയുന്ന അങ്ങാടിയുടെ കുന്നുംപുറത്ത് പതിനെട്ടും പത്തൊൻപതും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികളെ, കോളേജ് മക്കളെ കൊണ്ടുവന്നിട്ട് തലയിലെ ഷാൾ അണിയിപ്പിച്ചിട്ട് അയിച്ചു മാറ്റിയിട്ട് അവർ ചുരിദാറിന്റെ മേലെ ഷാള് കെട്ടിയിട്ട് എല്ലാവരും കൂടി നിൽക്കുന്ന മലപ്പുറത്തിന്റെ കുന്നുമ്മലിൽ ഡാൻസ് കളിച്ചു മുസ്ലിം പെൺകുട്ടികള്. ഇത് മുസ്ലിങ്ങളോടുള്ള പകരം വീട്ടലാണ്. ആരാ ഡാൻസ് കളിക്കുന്നത്? ക്രിസ്ത്യാനികളല്ല, ആരാ ഡാൻസ് കളിക്കുന്നത്? ഹൈന്ദവരല്ല. ആരാ ഡാൻസ് കളിക്കുന്നത്? എട്ടിലും ഒമ്പതിലും വരെ മദ്രസയിൽ പഠിച്ച, സമസ്തയുടെയോ അല്ലാത്തതിന്റെയോ മദ്രസയിൽ പഠിച്ചു വന്ന പെൺകുട്ടികളെ കൊണ്ട് അവരണിഞ്ഞ തട്ടമടിപ്പിച്ച് ഊരയിൽ കെട്ടിയിട്ട് ഡാൻസ് കളിപ്പിച്ചതിന്റെ പിന്നിലെ കറുത്ത കൈകളാരാ? ആരാ? അവരെ തിരിച്ചറിയാൻ പറ്റുമോ നിങ്ങൾക്ക്? അവരെ തിരിച്ചറിയാൻ പറ്റുമോ? നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ മക്കളായി നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ പോരാ. മക്കളെ മക്കളായി, നമ്മുടെ സ്വന്തം മക്കളായി നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കണമെങ്കിൽ മതബോധമുണ്ടാകണം. അതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ടീമുണ്ട്. ആരാന്നറിയോ നിങ്ങൾ? അവരുടെ പേരാ ലിബറൽ വാദികൾ എന്ന്. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ എന്റെ സഹോദരൻ നിയാസ് സ്വലാഹി പറഞ്ഞു, ഇവിടുത്തെ എടക്കര മേഖലയുടെ മണ്ഡലത്തിന്റെ യൂത്തിന്റെ സാരഥിയായ അതേ ഇവിടുത്തെ നേതാവായ നിയാസ് സ്വലാഹി പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയോ? എന്താ ആ വാക്ക് ഞാൻ ആവർത്തിക്കുമ്പോ ആവർത്തന വിരസത ഉണ്ടാകാതിരിക്കാനാണ്. നമ്മുടെ മക്കളെ ഈ ലിബറൽ വാദത്തിലേക്ക് ക്ഷണിക്കുന്നവർ കോഴിക്കോട് വിളിപ്പാട അകലെ എന്ന് പറയാവുന്ന വെറും തൊണ്ണൂറ് കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന കോഴിക്കോട് ടൗണിൽ ലിബറൽ വാദികൾ പ്രസംഗിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ മകളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാം, നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാം. എന്നിട്ട് ലിബറൽ വാദികളെ കുറിച്ച് കേരളത്തിലെ മനുഷ്യർ പറയാണ്, അവർക്കെന്താ തെറ്റ്? അവർ ഫ്രീഡം വേണമെന്ന് പറയുന്ന, സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നവരല്ലേ? അവരെല്ലാറ്റിലും കെട്ടിക്കുടുക്കുകൾ അഴിച്ചു വെക്കണമെന്ന് പറയുന്നവരല്ലേ? മതത്തിന്റെ ഈ പർദ്ദയുടെ കെട്ട് മാറ്റണമെന്ന് മാത്രമല്ലേ അവർ പറഞ്ഞിട്ടുള്ളൂ. ചാക്കിലിറക്കി വെച്ചതുപോലെ സൗന്ദര്യമുള്ള മുസ്ലിം പെൺകുട്ടികളെ പർദ്ദക്കുള്ളിലിറക്കിയതിനെയല്ലേ അവർ കുറ്റം പറഞ്ഞിട്ടുള്ളൂ? അല്ല, ഉമ്മയുമായും പെങ്ങളുമായും പോരാ മകളുമായും നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടാം, പക്ഷെ കുട്ടികൾ ഉണ്ടാകരുത് എന്ന നിബന്ധനയെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണമെന്ന് പറയുന്ന ഈ ലിബറൽ വാദികളാണോ വഴിക്കടവിന്റെയും എടക്കരയുടെയും ഉൾഗ്രാമങ്ങളുടെയും കാരക്കോടിന്റെയും മാമാങ്കരന്റെയും ഈ പരി ആനമറിയുടെയും ഒക്കെ പരിസര പ്രദേശത്ത് കിടക്കുന്ന പാവപ്പെട്ട നിഷ്കളങ്കരായ ഈ കുട്ടികളെ രക്ഷിക്കാനുള്ള ടീം ഈ ലിബറൽ വാദികളാണോ? ഇവിടുത്തെ ലിബറലിസ്റ്റുകൾ എന്ന് പറയുന്നവരാണോ? ഇത് മാത്രമൊന്നുമല്ല അവരുടെ വാദം. അവിടേക്കൊന്നും കടക്കാൻ സമയമില്ല. അവർ നമ്മുടെ മക്കളെ മാടി വിളിക്കുന്നുണ്ട് ക്യാമ്പസിലേക്ക്, അവർ വിളിക്കുന്നു മാർക്കറ്റിലേക്ക്, അവർ വിളിക്കുന്നു ചന്തയിലേക്ക്, അവർ വിളിക്കുന്നു ടൂറിസത്തിലേക്ക്, അവർ വിളിക്കുന്നു നഗ്നത സമൂഹത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അവരെ തടയിടാൻ നിരീശ്വരത്വത്തിലേക്ക് മുസ്ലിം കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ചെറിയ ചെറിയ ചോദ്യങ്ങളിലൂടെ, പിന്നീട് വലിയ വലിയ ചോദ്യങ്ങളിലൂടെ നിരീശ്വരത്വത്തിന്റെ ആളുകളായി മുസ്ലിം പെൺകുട്ടികൾ വരെ മാറിക്കൊണ്ടിരിക്കുന്നു. ആമിനയും നൂറയും ഒക്കെ കല്യാണം കഴിക്കുകയാണ്. എങ്ങനെ? ആമിനയും മുഹമ്മദും തമ്മിൽ നടക്കേണ്ട കല്യാണം, കൃഷ്ണനും വാമനയും തമ്മിൽ നടക്കേണ്ട കല്യാണം, ജെസ്സിയും ജോസഫും തമ്മിൽ നടക്കേണ്ട കല്യാണം ജെസ്സിയും വത്സലയും തമ്മിൽ നടക്കുകയാണ്, ആമിനയും നൂറയും തമ്മിൽ നടക്കുകയാണ്. എന്നിട്ട് ചാനലിൽ വന്ന് നിന്നുകൊണ്ട് മഫ്തയണിഞ്ഞ ഓപ്പൺ ചുരിദാറുമല്ലാത്ത ചുരിദാറിട്ട്, ഓപ്പണായ ചുരിദാർ പോലുമല്ല, സാധാരണ നല്ല രൂപത്തിലുള്ള ചുരിദാറിട്ട് മഫ്തയിട്ട് മുസ്ലിം പെൺകുട്ടികൾ ചോദിക്കുകയാണ്, ഞാനൊരു പെണ്ണിനെ തന്നെ കല്യാണം കഴിച്ചാൽ ആകാശമങ്ങ് ഇടിഞ്ഞു വീഴുമോ? ആകാശം ഇടിഞ്ഞു വീഴുമോ? ചരിത്രത്തിന്റെ പേജുകൾ പിറകിലേക്ക് മറിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറയുന്ന അള്ളാഹു തആലയുടെ പ്രവാചകനുണ്ടല്ലോ, ആ പ്രവാചകന്റെ ഉമ്മത്തിനെ പടച്ചവൻ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്തത്, ഉന്മൂലനം ചെയ്തത് എന്തിന് എന്നറിയുമോ നിങ്ങൾക്ക്? അവിടെ പുരുഷന്മാർ പറഞ്ഞത് ഞങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിന് പെണ്ണിനെ വേണ്ട, ആണിനെ തന്നെ മതി എന്ന് പറഞ്ഞ പല നാട്ടിലുമുണ്ട് അങ്ങനെ ചില പ്രായമുള്ള ആളുകള് ആൺകുട്ടികളെയാണ് അവർക്ക് ആവശ്യം, ഭാര്യ അവർക്ക് ആവശ്യമില്ല. ഈ ഏർപ്പാട് തുടങ്ങുകയും മലക്കുകൾക്ക് നേരെ വരെ പോലും ആ അതിക്രമത്തിന് തയ്യാറാവുകയും ചെയ്ത ലൂത്ത് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമൂഹത്തെ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹ് അവർ ജീവിക്കുന്ന ഭൂമിയുണ്ടല്ലോ, അവർ വളരുന്ന നാടുണ്ടല്ലോ, അവർ വസിക്കുന്ന അവരുടെ വീടുകളുണ്ടല്ലോ, അവരുടെ കൃഷിയിടങ്ങളുണ്ടല്ലോ, അവരുടെ നാക്കാലികളുണ്ടല്ലോ, സർവ്വതനെയും കൂട്ടിപ്പിടിച്ച് ആ ഭൂമി അങ്ങ് പൊന്തിച്ച് തലകീന്മേലായി മറിച്ച് ആ നാടിനെ, ആ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ ആർക്കും അറിയാത്ത വിധത്തിൽ മണ്ണിനടിയിലേക്ക് പറഞ്ഞുവിട്ട ചരിത്രത്തിന്റെ കഥ പറയുന്നുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ വചനാമൃതങ്ങളായ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സെന്റൻസുകളുള്ള പരിശുദ്ധ ഖുർആൻ ഈ ചരിത്രത്തിലേക്ക് മനുഷ്യരെ വിളിക്കുന്നുണ്ട്. അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ? വെടിക്കടവും എടക്കരയിലും ചുങ്കത്തറയിലും പരിസര പ്രദേശങ്ങളിലും പുതിയ തലമുറ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എം ഡി എം എ എന്ന് പറയുന്ന മാരകമായ ലഹരി പുതിയ തലമുറ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്റ്റിക്കർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മയോടും ബാപ്പയോടും അനുസരണമില്ലാത്ത ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അങ്ങാടിയിൽ, ഈ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നാല് ചെറുപ്പക്കാർ രാത്രി പന്ത്രണ്ട് മണിക്കിരുന്നാൽ ഈ നാട്ടിലെ ഒരാൾക്ക് ചെന്ന് ചോദിക്കാൻ ധൈര്യമുണ്ടാകുമോ, എന്താണോ ഇവിടെ ഇരിക്കുന്നത് എന്ന്? ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. അവരുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്ക് ഡിക്ഷണറിയിൽ പോലും കാണാത്ത, നിഘണ്ടുവിൽ പോലും തപ്പിയാൽ കാണാത്ത വൃത്തികെട്ട വാക്കുകളായിരിക്കും. ഞങ്ങളുടെ കാര്യം നോക്കാൻ നിങ്ങളാരാ? ഒരു കോളേജിന്റെ മുമ്പിലെ ബസ് സ്റ്റോപ്പില് പെൺകുട്ടികളും ആൺകുട്ടികളും തോളിൽ തോളിൽ കൈയിട്ട് ടീഷർട്ടിനുള്ളിലൂടെ കൈയിട്ട് ഇരുന്ന് ഇരുന്ന് ഇരിക്കുന്നത് കണ്ടപ്പോ പ്രായമായൊരു മനുഷ്യൻ പറഞ്ഞു, ഇതൊരു കോളേജിന്റെ ബസ് സ്റ്റോപ്പ് തന്നെയെന്ന് എനിക്കറിയാം, ഞങ്ങളൊക്കെ ഇവിടെ ബസ് കാത്ത് നിൽക്കുന്നവരാ, ഞങ്ങളൊക്കെ ഈ നാട്ടുകാരാ, നിങ്ങൾ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഇങ്ങനെ വസ്ത്രത്തിന്റെ ഉള്ളിലൊക്കെ കൈയിട്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പെൺകുട്ടികൾ എണീറ്റ് ആൺകുട്ടികളുടെ മടിയിലിരുന്നിട്ട് അറുപത് വയസ്സുള്ള മനുഷ്യനോട് പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെ ഇരിക്കാനാ തീരുമാനിച്ചത്, ചോദിക്കാൻ താങ്കൾ ആരാണോ എന്നാണ് വാപ്പയുടെ പ്രായമുള്ള മനുഷ്യനോട് ചോദിച്ചത്. ഇത് പുതിയ തലമുറയിലെ വലിയ മാറ്റമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇതൊരു നന്മ നന്മയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ തട്ടുത്തരം പറയല്, ഈ ധിക്കാരം കാണിക്കല്, ഈ ലൈംഗികമായ അതിക്രമം കാണിക്കല്, ഈ ലഹരിക്കടിമപ്പെടല്, എവിടെ മുക്കില് മൂലയിൽ നോക്കിയാലും വഴിക്കടവ് പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്തില്, എടക്കര പഞ്ചായത്തില് എത്ര വീടുണ്ടോ ഓരോ വീട്ടിലും നിങ്ങൾ സർവേ നടത്തിയാൽ രണ്ടായിരം, മൂവായിരം, അയ്യായിരം, പതിനായിരം വീടുണ്ടെങ്കിൽ പതിനായിരം കള്ളുകുടിയന്മാരെങ്കിലും ഇല്ലാത്ത ഒരു പഞ്ചായത്ത് എത്ര വീടുണ്ടോ? ആയിരം വീടാണെങ്കിൽ ആയിരം കുടിയന്മാർ, ആയിരം ലഹരിക്കടിമപ്പെട്ടവർ. അത് ലഹരിയാകാം, മയക്കുമരുന്നാവാം, അല്ലെങ്കിൽ എം ഡി എം എ ആവാം, സാധാരണ കള്ളാവാം, വാറ്റുന്നതാവാം, വിദേശ മദ്യമാവാം, എന്തുമാവാം. അടിമപ്പെട്ടു പോയി എന്നതാണ് എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന സർവേ റിപ്പോർട്ട്. ഞാൻ അവസാനിപ്പിക്കുമ്പോ പറയാണ്, ഈ എന്നെ കേട്ടവരോട്, വഴിക്കടവിന്റെ ബസ് സ്റ്റാൻഡിന്റെ കടകളുടെ പരിസരത്ത് നിന്ന് എന്റെ എളിയ എളിയമായ വാക്കുകൾ കേട്ട, സരളമായ വാക്കുകൾ കേട്ട, എന്നെ കേട്ട ശ്രദ്ധിച്ചവരോട് പറയാൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി ഇന്നു തന്നെ നിങ്ങൾ പണി തുടങ്ങേണ്ടതുണ്ട്, പണി തുടങ്ങേണ്ടതുണ്ട്. പലതിന്റെയും പേര് പറഞ്ഞ് നമ്മുടെ മക്കള് മര്യാദക്കൊരു ടൂർ പോലും ഒരു കോളേജിൽ നിന്ന് പറഞ്ഞേക്കാൻ പറ്റാത്ത വിധം ബസ്സിലിരുന്ന് മദ്യപിക്കുന്ന, ക്ലാസ് റൂമിൽ ഇരുന്ന് മദ്യപിക്കുന്ന ബാംഗ്ലൂരിലെ മൂന്ന് മലയാളി കുട്ടികളെ, പെൺകുട്ടികളെ കോളേജിൽ നിന്ന് പുറത്താക്കിയതിനെ കുറിച്ച് ചോദിച്ചപ്പോ അവിടുത്തെ മേലാധികാരി പറഞ്ഞത്, ക്ലാസ്സിൽ നിന്ന് പുറത്തുനിന്ന് മദ്യപിച്ചോട്ടെ, പെൺകുട്ടികളെ കുറിച്ചാ പറയുന്നത്, ഇവര് ക്ലാസ്സിൽ ഏറ്റവും പിറക് സീറ്റിലിരുന്ന് ക്ലാസ്സിലിരുന്ന് കുപ്പി പൊട്ടിക്കുകയാണ്, ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, അതുകൊണ്ടാ പുറത്തു നിർത്തിയത് എന്ന് മാതാപിതാക്കളോട് മറുപടി കൊടുക്കുന്ന കോളേജ് അധികാരികൾ. അറിയോ നിങ്ങൾക്ക്? ഏഴിലും എട്ടിലും സെവൻത്തിലും എയ്റ്റിലും നയൻത്തിലും ടെൻത്തിലും ഇലവൻത്തിലും ട്വൽത്തിലും ഒക്കെ പഠിക്കുന്ന കുട്ടികള് മദ്യം കുടിക്കുന്നവരും ലഹരി ഉപയോഗിക്കുന്നവരുമാണ്, മുടി ക്രോപ്പ് ചെയ്യുന്നവരാണ്, മുടി പ്രത്യേക കോലമാക്കുന്നവരാണ്, വികൃത രൂപമുണ്ടാക്കുന്നവരാണ്, പണം കൊടുത്തു വാങ്ങുന്ന ജീൻസ് പാന്റിൽ പത്ത് സ്ഥലത്തും അഞ്ചു സ്ഥലത്തും ബോധപൂർവം ഓട്ടയുണ്ടാക്കുന്നവരാണ്. ഇതൊക്കെയാണ് നന്മയുടെ മാർഗമെന്ന് വിചാരിക്കുന്ന ഈ പുതിയ തലമുറയെ കയറിട്ട് പിടിക്കാൻ ആരുണ്ട്? നിങ്ങളെ ക്ഷണിക്കുന്നു വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഈ തലമുറയോട് നന്മ പറയാൻ, ഈ പുതിയ തലമുറയോട് നന്മയിലേക്ക് ക്ഷണിക്കാൻ, കൂരിരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന ടീമിന് കൈകൊടുത്ത് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ എല്ലാ ശാരീരികമായ അവശതകളെയും മാറ്റിവെച്ചുകൊണ്ട് ഈ വഴിക്കടവിന്റെ ഹൃദമാ ഹൃദയമായ ഈ ഭാഗത്തു നിന്ന് സംസാരിച്ചത് ഈ നന്മയിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവാനാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾ ഞങ്ങൾക്കില്ല, ഒരു പതാക ഞങ്ങൾക്കില്ല, ഇതുവരെ ഒരു സ്ഥാനാർത്ഥി വെച്ച് മത്സരിച്ചിട്ടില്ല, ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനല്ല. നാളെയുടെ വരാനിരിക്കുന്ന സ്വർഗമില്ലേ, വരാ ഭയാനകമായ നരകമില്ലേ, ആളിക്കത്തുന്ന നരകമില്ലേ? മുസ്ലിങ്ങളെ, നമ്മളത് വിശ്വസിക്കുന്നവരല്ലേ? പെൺകുട്ടികളെ, നിങ്ങളത് വിശ്വസിക്കുന്നവരും പഠിക്കുന്നവരുമല്ലേ? വ്യഭിചാരത്തിന്റെ കുറ്റമെന്താണ്? ലഹരിയുടെ ആപത്തെന്താണ്? മാതാപിതാക്കളുടെ ധിക്കാരത്തിന്റെ കടുത്ത വില കൊടുക്കേണ്ടി വരുന്നത് എന്തായിരിക്കും? മുതിർന്നവരെ ബഹുമാനിക്കാതിരുന്നാൽ കിട്ടാൻ പോകുന്ന ആപത്തെന്താണ്? ചെറിയവരോട് കരുണ കാണിക്കാത്ത സ്വഭാവത്തിന്റെ ബാക്കി പത്രം എന്തായിരിക്കും? ധിക്കാരികൾക്കുള്ളതല്ലേ നരകം, മനുഷ്യനും കല്ലും കത്തുന്ന നരകം. വഖൂദുഹന്നാസു വൽ ഹിജാറ.
ഉഇദ്ദത്തിൽ ലിൽ കാഫിരീൻ എന്ന പരിശുദ്ധ ഖുർആൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി പറഞ്ഞ ആ നരകമില്ലേ പ്രിയപ്പെട്ടവരെ? ഒരു കണ്ണും കാണാത്ത സ്വർഗമില്ലേ? ഒരു കാതും കേൾക്കാത്ത സ്വർഗം. അതേ, ഒരു കാതും കേൾക്കാത്ത സ്വർഗം, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത സ്വർഗം, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം. ഇത് മായാവി കഥയാണോ? ഇത് ലുട്ടാപ്പി കഥയാണോ? ഇത് പൂമ്പാറ്റ കഥയാണോ? ഇത് ബാലരമ കഥയാണോ? അല്ല. റബ്ബിന്റെ കിതാബിൽ പറയുന്ന, പരിശുദ്ധ ഖുർആനിൽ പറയുന്ന, തിരുസുന്നത്തിൽ പറയുന്ന, സത്യസന്ധമായി നാളെ പുലരാൻ പോകുന്ന മനുഷ്യന്റെ മരണത്തോടുകൂടി ആ ലോകത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു എന്ന് പറയുന്ന വഴിക്കടവിൽ ഖബർസ്ഥാനില്ലേ? ആ ഖബർസ്ഥാനിലേക്ക് പോയ ചെറുപ്പക്കാരില്ലേ? ഉണ്ട്. ആ ചെറുപ്പക്കാരെ കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉമ്മയെ കുറിച്ച് ഓർക്കുന്നുണ്ടോ? വാപ്പയെ കുറിച്ച് ഓർക്കുന്നുണ്ടോ? ഖബറിൽ കിടക്കുന്ന നിങ്ങളുടെ ബന്ധുക്കളെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? ഹാ ഹാ ലാ അദ്രി, എനിക്കറിയില്ല എന്ന് ആരാ നിന്റെ റബ്ബ് എന്ന് ചോദിക്കുമ്പോ ഉസ്താദ് ഖബറിന്റെ അടുത്ത് വന്ന് തൽക്കീൻ ഓതിത്തന്നാലും ഓതിത്തന്നില്ലെങ്കിലും ഖബറിൽ കിടക്കുന്ന നിനക്കോ എനിക്കോ ഇല്ല പ്രിയപ്പെട്ടവരെ, ഖബറിൽ വെച്ച് ഉത്തരം പറയാൻ കിട്ടണമെങ്കിൽ മുസ്ലിമായി ജീവിക്കണം, മുഅ്മിനായി ജീവിക്കണം. ഇല്ലെങ്കിൽ മർ റബ്ബുക്, ആരാ നിന്റെ റബ്ബ് എന്ന് ചോദിക്കുമ്പോ മാ ദീനുക്, എന്താ നിന്റെ ദീന് എന്ന് ചോദിക്കുമ്പോ ഉത്തരം കിട്ടാതെ ഖബറിന്റെ ഉള്ളിൽ വെച്ച് മലായിക്കത്തുകളുടെ പ്രഹരമേറ്റിട്ട് ഹാ ഹാ ലാ അദ്രി, എനിക്കറിയില്ലെന്ന് പറയുന്ന വേദനാജനകമായ ഭയാനകമായ ഭയവിഹ്വലമായ ഒരവസ്ഥ ഖബറിലുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണോ നമ്മൾ? എങ്കിൽ പഠിച്ചോളൂ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇൻഷാ അല്ലാഹ് നവംബർ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് എട്ടാം തീയതിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നാലാമത്തെ ദിവസം നിലമ്പൂരിൽ പ്രത്യേക സജ്ജമാക്കിയ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഇരിക്കാൻ പന്തലുകൾ ഒരുക്കിക്കൊണ്ട് ഫാമിലി കോൺഫറൻസിലൂടെ നാല് കുടുംബ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന് അബ്ദുൾ റഷീദ് കുട്ടമ്പൂര്, ബഹുമാന്യനായ ഈ ഉള്ളവനും അവിടെ ഒരു വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടി കെ അഷറഫ്, ബഹുമാന്യനായ ഹുസൈൻ സലഫി. നാല് വിഷയങ്ങളിലൂടെയുള്ള സംസാരങ്ങൾ അവിടെ കടന്നു പോവുകയാണ്. അതല്ലാത്ത സംസാരങ്ങളും ഉദ്ഘാടന സംസാരങ്ങളും അതുപോലെ തന്നെ പിന്നെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖന്മാരുമൊക്കെ പങ്കെടുക്കുന്ന ഫാമിലി കോൺഫറൻസിലേക്ക് വഴിക്കടവിന്റെ ഓരത്ത് ഈ ശബ്ദം കേട്ടവരെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ചു കിട്ടാൻ, മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഈ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ. എന്റെ പ്രസംഗം കേട്ട് മാറിയ ഒരു പാവപ്പെട്ട സുഹൃത്തന്നെ വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചത് ഞാൻ ഓർത്തു പോവുകയാണ്. നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. ആ ചെറുപ്പക്കാരൻ മാറി, ആ ചെറുപ്പക്കാരൻ മാറി ചിന്തിച്ചു, എന്നോട് സംസാരിച്ചു, എന്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്റെ പ്രസംഗം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോ എനിക്ക് കൈ തന്നിട്ട് പറഞ്ഞു, ഞാൻ കുടിക്കുന്നവനായിരുന്നു, ധാരാളമായി മദ്യപിക്കുന്നവനായിരുന്നു.
നിങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു. ഇറച്ചിയോ കോഴിയോ ഒക്കെ തിന്നിട്ട് കള്ള് ഷാപ്പ് നിറങ്ങിപ്പോകുന്ന, അവിടെ വെച്ച് അല്ലെങ്കിൽ കള്ള് കുടിച്ചതിന് ശേഷം ചിക്കനും ബീഫൊക്കെ അടിച്ചിട്ട് പോകുന്ന ഒരാൾ ഛർദിച്ചാൽ ദഹിച്ചിട്ടില്ല, ചിക്കന്റെ പീസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്, ബീഫ് പുറത്തേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ ഒരു നായ മണുത്തു നോക്കി പോവുകയാണ് ഉണ്ടായത് എന്ന ഒരു ചിത്രത്തെക്കുറിച്ച് ഞാൻ അവിടെ പറഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞു, എത്ര മോശമാണ് നമ്മുടെ വയറ്റിലേക്ക് നാം പറഞ്ഞയക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി, ഇനി ഞാൻ കുടിക്കുകയില്ല എന്ന് അയാൾ എൻ്റെ മുമ്പിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തു. ഞാൻ നിങ്ങളുടെ ആളൊന്നുമല്ല, ദൂരെ നിന്ന് കേട്ടതാണ് നിങ്ങളുടെ സംസാരം, അടുത്തേക്കടുത്തേക്ക് വന്നു, മുഴുവനും ഞാൻ കേട്ടു, ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞ അയാൾ പറഞ്ഞു, ഇനി ഞാൻ കുടിക്കുകയില്ല. എൻ്റെ ഭാര്യ എത്രയോ ദിവസം ഞാൻ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചവളാണ്. എൻ്റെ മക്കൾ എൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ മക്കളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്ത്? ഞങ്ങളുടെ വാപ്പ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാമായിരുന്നു. ഉമ്മയെ കൽ തല്ലുന്നത് കാണാതെ, ഉമ്മയെ ചവിട്ടുന്നത് കാണാതെ, കലമുടക്കുന്നത് കാണാതെ, അടുക്കളയിലെ കിച്ചണിലെ പാത്രങ്ങൾ ഉടക്കുന്നത് കാണാതെ ഞങ്ങൾക്ക് സുഖമായി ഉറങ്ങാമായിരുന്നു. ഞങ്ങളുടെ വാപ്പ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് റബ്ബിന്റെ മുമ്പിലേക്ക് എട്ടും അഞ്ചും വയസ്സുള്ള കുട്ടികൾ കൈനീട്ടി പ്രാർത്ഥിക്കുന്നത് എന്റെ മക്കളെ കുറിച്ച് ഞാൻ ഓർത്തു പോവുകയാണ്. ഇനി ഞാൻ കുടിക്കില്ല, ഇനി ഞാൻ കുടിക്കില്ല. ആ മനുഷ്യൻ നന്നായപ്പോ മുജാഹിദിന്റെ പ്രസംഗം കേട്ടിട്ടാ നന്നായത്. മുജാഹിദിന്റെ പള്ളിയിലേക്കാണ് അയാൾ പോയത്. അപ്പോ അവിടുത്തെ ഉസ്താദ് ഇടപെട്ടിട്ട് പറഞ്ഞത്രേ ആ മനുഷ്യ ചെറുപ്പക്കാരന്റെ വാപ്പയോട്, നിങ്ങളെ മോൻ പഴച്ചു പോയിട്ടോന്ന്.